മുണ്ടക്കൈ ചൂരൽ മല ദുരന്തത്തിൽ മരണപ്പെട്ട കുട്ടികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ മൗനം ആചരിച്ച ചെറുപുഴ മേഖലയിലെ വിദ്യാലയങ്ങളും. തയ്യേനി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അസംബ്ലി ചേർന്നാണ് ഒരു മിനിറ്റ് മൗനം ആചരിച്ചത്.
ചെറുപുഴ മേഖലയിലെ വിദ്യാലയങ്ങളും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരണമടഞ്ഞ കുട്ടികളുടെ ഓർമ്മകൾക്കു മുന്നിൽ ഒരു മിനിറ്റ് മൗനമാചരിച്ചു. തയ്യേനി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അസംബ്ലി ചേർന്നായിരുന്നു മൗനമാചരിച്ചത്. ദുരന്ത ഓർമ്മകളുടെ കൊളാഷ് ബോർഡിനു മുന്നിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പുഷ്പങ്ങൾ അർപ്പിച്ചു. സ്കൂൾ HM in charge Santhosh Chittadi അനുസ്മരണ ഭാഷണം നടത്തി.
പ്രകൃതി ദുരന്തങ്ങൾ കവർന്നെടുത്ത മനുഷ്യജീവന്റെ ഓർമ്മകൾ സങ്കടത്തോടുകൂടി മാത്രമേ നമുക്ക് ഓർത്തെടുക്കാൻ വേണ്ടി കഴിയൂ. നമുക്കേറെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട കുട്ടികളും മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാം തന്നെ ഒരു രാത്രി കൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ദുരന്ത കാഴ്ചക്കാണ് കേരളമന്ന് സാക്ഷിയായത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഒരു മിനിറ്റ് മൗനാചരണം. 2024 ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടലിൽ 52 വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായെന്നാണ് കണക്ക്. മരിച്ച വിദ്യാർത്ഥികളോടുള്ള ആദരസൂചകമായാണ് മൗനമാചരിച്ചത്. News bureau, Cherupuzha.